അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്ന ആളുകൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമമോചനത്തിന് പ്രോത്സാഹനം നൽകിയെന്നൊക്കെ വെറുതെ പറയുന്നതാണ്. സ്വന്തം കുടുംബത്തിലെ അടിമമോചന വിഷയം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി അതിനെതിരെ ശകാരിച്ചു എന്നാണല്ലോ ഹദീസുകളിലുള്ളത്. അഥവാ മൈമൂന റളിയല്ലാഹു അൻഹ തന്റെ ദാസിയായ ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചപ്പോൾ പ്രവാചകൻ ഇഷ്ടപ്പെട്ടില്ല. അതിനർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിമ സംസ്കാരത്തെ ഇഷ്ടപ്പെട്ട വ്യക്തിയല്ലേ എന്നാണ് ഇത്തരക്കാർ ചോദിക്കാറുള്ളത്. ഈ വിമർശനം കേവലം അടിസ്ഥാനരഹിതമാണ്. ഹദീസിൽ അങ്ങനെ ഒരു പരാമർശം പോലുമില്ല. ഉള്ളത് വളരെ സത്യസന്ധമായി പരിശോധിച്ചാൽ കാണാൻ കഴിയും. മൈമൂന റളിയല്ലാഹു അൻഹ പറയുകയാണ്, അഅതഖത്ത് വലീദത്തൻ വലം തസ്തഅദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകനോട് ചോദിക്കാതെ, പ്രവാചകന്റെ അനുവാദമില്ലാതെ മൈമൂന റളിയല്ലാഹു അൻഹ തന്റെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. ഫലമാ കാന യൗമുഹ അല്ലദീ യദൂറു അലൈഹാ ഫീഹി. പ്രവാചകന് മൈമൂന റളിയല്ലാഹു അൻഹക്ക് നിശ്ചയിച്ച ദിവസം എത്തിയപ്പോൾ ഖാലത്ത്, മൈമൂന റളിയല്ലാഹു അൻഹ പറഞ്ഞു, അഷ്അർത യാ റസൂലല്ലാഹ് അന്നി അഅതഖതു വലീദത്തി. നബിയെ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അടിമ സ്ത്രീയെ, എൻ്റെ ദാസിയെ ഞാൻ മോചിപ്പിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ. ഔ ഫഅൽതി, നീ അത് മോചിപ്പിച്ചോ, നീ അവളെ മോചിപ്പിച്ചോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഖാലത്ത്, അവർ പറഞ്ഞു, നഅം, അതെ നബിയെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്താ? വ അമ്മാ ഇന്നക ലൗ അഅതൈതഹ അഖ്വാലിക, നിന്റെ അമ്മാവന്മാരുടെ കുടുംബക്കാർക്ക്, ഗോത്രക്കാർക്ക് അവളെ കൊടുത്തിരുന്നുവെങ്കിൽ കാന അഅലമ ലി അജ്രിക, ഇതിനേക്കാൾ വലിയ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുമായിരുന്നില്ലേ എന്നാ. അപ്പോ അടിമമോചനം വഴി മൈമൂന റളിയല്ലാഹു അൻഹക്ക് പ്രതിഫലം കിട്ടില്ല എന്ന് റസൂല് പറഞ്ഞില്ല. ഇപ്പോൾ കിട്ടിയതിനേക്കാൾ വലിയ പ്രതിഫലം നിനക്ക് കിട്ടുമായിരുന്നില്ലേ, ആർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ, അമ്മാവന്മാരുടെ കുടുംബത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ എന്നാണ് ഈ ഹദീസിലുള്ളത്. അപ്പോൾ അടിമമോചനത്തിന് പ്രതിഫലമുണ്ട്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കാതെ കൊടുത്തതിലും പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം ഭാര്യ എന്ന നിലയിൽ മൈമൂന റളിയല്ലാഹു അൻഹ ചെയ്യാത്തതിലുമുള്ള നീരസം ഇവിടെ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. അടിമമോചനത്തിന് പ്രതിഫലമില്ല എന്ന് ഈ ഹദീസിലില്ല. ഒന്നുകൂടി മറ്റു ഹദീസുകൾ പരിശോധിക്കുമ്പോൾ എന്താണ് പ്രവാചകൻ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാണ്. മൈമൂന റളിയല്ലാഹു അൻഹ പറയുകയാണ്, എനിക്കൊരു അടിമ സ്ത്രീയുണ്ട്, ഞാൻ അവളെ മോചിപ്പിച്ചു. ഫദഖല അലയ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബർതുഹു. പ്രവാചകൻ വന്നപ്പോൾ ഞാൻ പ്രവാചകനോട് കാര്യം പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആജറക്കല്ലാഹ്, അള്ളാഹു നിനക്ക് പ്രതിഫലം നൽകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം പറഞ്ഞു. അമ്മ ഇന്നകി ലൗ കുന്തി അഅതിഹ അഖ്വാലിക കാന അഅലമ ലി അജ്രിക്, നിന്റെ മാമന്മാരുടെ അമ്മാവന്മാരുടെ കുടുംബത്തിന് അവളെ കൊടുത്തിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ പ്രതിഫലം നിനക്ക് കിട്ടുമായിരുന്നില്ലേ എന്നാണ്. അപ്പൊ പ്രതിഫലം കിട്ടില്ല, അടിമമോചനത്തിന് പ്രതിഫലം കിട്ടില്ല എന്നല്ല ഈ ഹദീസിലുള്ളത്. പ്രതിഫലമുണ്ട്, പക്ഷെ ഇതിനേക്കാൾ വലിയ പ്രതിഫലം നിന്റെ അമ്മാവന്മാരുടെ കുടുംബത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ, അവളെ ദാസിയായി കൊടുത്തിരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നില്ലേ എന്നാണ് പ്രവാചകൻ ചോദിച്ചത്. എന്താണ് അതിന്റെ കാരണം? എന്താണ് അതിന്റെ ഉദ്ദേശം? ഇമാം നസായി റിപ്പോർട്ട് ചെയ്യുകയാണ്, അഫല തഫ്ദീന ബിഹാ ബിന്ദു അഖീഖ് ഔ ബിന്ദു ഉഖ്തിക് മിൻ റിആഇൽ ഗനം, നിന്റെ സഹോദരന്റെ കുടുംബങ്ങൾക്ക്, നിന്റെ സഹോദരന്റെ കുടുംബത്തിന് അവളെ ആടിമേക്കാൻ കൊടുക്കുകയും ആടിമേക്കുക എന്ന കരാറ് ഇത്ര വർഷത്തേക്ക് നടപ്പിലാക്കി അങ്ങനെ ആടിമേച്ച് അവരെ സഹായിക്കുകയും അതുവഴി അടിമമോചനവും ഈ കുടുംബത്തെ ആടുമേക്കാൻ സഹായിക്കാൻ വിടുക വഴി അവർക്കുള്ളൊരു ഒരു സഹായവും നൽകുകയായിരുന്നുവെങ്കിൽ ആടുമേക്കാൻ അവരെ സഹായിച്ചതിന് വേണ്ടി അവളെ നിയോഗിച്ചതിന്റെ പ്രതിഫലവും അതുവഴി അവളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലവും നിനക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നില്ലേ എന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ മൈമുന റളിയല്ലാഹു അൻഹയുടെ അമ്മാവന്മാരുടെ കുടുംബമെന്ന് പറഞ്ഞാൽ, ഉമ്മയുടെ കുടുംബമെന്ന് പറഞ്ഞാൽ ഹിലാലിയ എന്ന കുടുംബത്തിൽപ്പെട്ടവരാണ്. അവർ വളരെയധികം ദാരിദ്ര്യാവസ്ഥയിലുള്ളവരാണ്. അവരെ സഹായിക്കാൻ വേണ്ടി കുറച്ചു കാലത്തേക്ക് ഈ ദാസിയെ അവരുടെ ആടുകളെ മേയ്ക്കുകയും അതിനെ മോചനദ്രവ്യമായി കണ്ട് അവളെ മോചിപ്പിച്ചിരുന്നുവെങ്കിൽ അവരെ സഹായിച്ചതിന്റെ പ്രതിഫലവും അവൾ അവളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലവും കിട്ടുമായിരുന്നില്ലേ എന്നാണ് ഈ ഹദീസിലുള്ളത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിമമോചനത്തിന്റെ വിഷയത്തിൽ പറഞ്ഞ ഉപദേശങ്ങളും ഹദീസുകളും ഒന്നുകൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ് സ്വഹാബത്തിന്, മൻ അഅതക റഖബത്തൻ മുസ്ലിമത്തൻ, ഒരു മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിച്ചാൽ ആതഖല്ലാഹു ബികുല്ലി ഉളുവിൻ മിൻഹു ഉളുവൻ മിനന്നാർ, നിന്റെ അവയവങ്ങളെ അല്ലാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്നാണ്. അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂലിനോട് ഒരാൾ ചോദിക്കുകയാണ്, നബിയെ ദുല്ലുനി അല അമലിൻ ഇദാ അമിൽതുഹു ദഖൽതുൽ ജന്ന, സ്വർഗപ്രവേശനത്തിന് സഹായിക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തരാമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തുഅ്തിഖു റഖബ, ഒരു അടിമയെ മോചിപ്പിക്കുക, ഒരു അടിമയെ മോചിപ്പിക്കുക. ഔ തുഈൻ അല അതാഖി റഖബ, അടിമ മോചനത്തിന് നീ സഹായിക്കുക. അടിമയെ മോചിപ്പിച്ചില്ലെങ്കിൽ അടിമയെ മോചിക്കാൻ നീ മോചിപ്പിക്കാൻ നീ സഹായിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് അടിമമോചനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ ഹദീസുകൾ കൊണ്ട് വ്യക്തമാണ്. മൈമൂന റളിയല്ലാഹു അൻഹയുടെ വിഷയം ഒരു പ്രത്യേകമായ വിഷയമാണ്. തൻ്റെ ദാസിയെ പ്രവാചകനെ അറിയിക്കാതെ മോചിപ്പിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉമ്മയുടെ കുടുംബത്തിന്, ഹിലാലിയ കുടുംബത്തിന് അവരെ അവളെ കൊടുത്തിരുന്നുവെങ്കിൽ അവൾ അവൾ ആട് മേയ്ക്കുക എന്നൊരു കരാറിലൂടെ അങ്ങനെ ആട് മേയിച്ച ശേഷം അതിനെ ഒരു മോചനദ്രവ്യമായി കണ്ട് മോചിപ്പിച്ചിരുന്നുവെങ്കിൽ അവരെ സഹായിച്ചതിൻ്റെ പ്രതിഫലവും അവളെ മോചിപ്പിച്ചതിൻ്റെ പ്രതിഫലവും അടിമോചനം നൽകിയതിൻ്റെ പ്രതിഫലവും നിനക്ക് കിട്ടുമായിരുന്നില്ലേ എന്ന് പ്രവാചകൻ മൈമൂന റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ വിഷയമാണ് കോട്ടിമാട്ടി ഈ രൂപത്തിലൊക്കെ ഇവർ കൊണ്ടുവരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.